ഹായ് ഹലോ, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്നിവിടെ പള്ളിപ്പെരുന്നാളായതുകൊണ്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. ഏട്ടനൊക്കെ രാവിലെ പണിയൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷമായിരുന്നു പോയത്. ഒരു 4 മണി 4:30 ആയി ഞങ്ങൾ പോകുമ്പോൾ. ഞങ്ങൾ പോകുമ്പോഴത്തേക്ക് എല്ലാവരും ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളോട് രാവിലെ പൊക്കോളാൻ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ കുട്ടികൾ അത് ഇതൊക്കെ വാങ്ങാൻ പറയും. അതുകൊണ്ട് പിന്നെ ഏട്ടന്മാർ വരാൻ കാത്തുനിന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പോയി.
യെരൂശലേം നായക ബലർത്തൻ വിമോചക അഭയമായി പ്രകാശമായി ബദലഹേത്തൻ വിമോചക അഭയമായി പ്രകാശമായി ബദലഹേ മോചക അഭയമായി പ്രകാശമായി ബദലഹേ.